Kottayam Uzhavoor മേലെ അരീക്കരയിൽ തോക്ക് പൊട്ടി ഒരാൾ മരിച്ചു. ബൈക്കിൽ നാടൻ തോക്കുമായി പോകുന്നതിനിടെ പൊട്ടുകയായിരുന്നു.
Uzhavoor സ്വദേശി അഡ്വക്കേറ്റ് ജോബി ജോസഫാണ് മരിച്ചത്. രാത്രി 10 മണിയോടുകൂടിയായിരുന്നു സംഭവം. നിയന്ത്രണം നഷ്ടമായി ബൈക്ക് വീണപ്പോൾ തോക്ക് പൊട്ടുകയായിരുന്നു എന്നാണ് സൂചന. കെ അഖിലുണ്ട് വിവരങ്ങൾ. അഖിൽ, ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഹരിപ്രിയ, ആതിര, രാത്രി 10 മണിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് ഇദ്ദേഹം ഈ ബൈക്കിൽ തോക്ക് കുത്തനെ വെച്ചുകൊണ്ട് സഞ്ചരിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇരുചക്ര വാഹനമായിരുന്നു. ഇത് പോകുന്നതിനിടയിൽ ഒരു കയറ്റം കയറുന്ന സമയത്ത് നിയന്ത്രണം നഷ്ടമായി വീഴുകയും പിന്നാലെ തോക്ക് പൊട്ടുകയുമായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൽ കൃത്യമായി സംഭവത്തിന്റെ വിശദാംശങ്ങൾ കൃത്യമായി മനസ്സിലായിട്ടില്ല. എന്താണെന്ന് പോലീസ് മനസ്സിലായിട്ട് നാട്ടുകാർ, അതായത് ചില ശബ്ദം കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാർ എത്തുകയും അവരാണ് മറ്റ് പോലീസിനെ മറ്റു വിവരം അറിയിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ കഴുത്തിനോടും അതുപോലെ തന്നെ ചെവിയുടെ ഭാഗത്തോടും ചേർന്ന് വെടി കൊണ്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ ഭാഗത്താണ് കൊണ്ടിരിക്കുന്നത്. അതാണ് മരണത്തിലേക്ക് കാരണമായതെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും രാത്രി 10 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. ഇതിൽ കൃത്യമായ വ്യക്തത, കുറച്ചുകൂടി വ്യക്തത വരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് പോലീസ് പറഞ്ഞത്. കാരണം ഇതിൽ ദൃക്സാക്ഷികൾ ഇല്ല എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. കാരണം ശബ്ദം കേട്ട് ഓടിക്കൂടിയ ആളുകളാണ് വിവരം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും Uzhavoor മേലെ അരീക്കര ഭാഗത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അത് ഹരിപ്രിയ.
ഓക്കെ, അഖിൽ കെ ആണ് വിശദാംശങ്ങൾ നൽകിയത്.